Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇന്നിനി കുളിക്കണ രുദ്രേട്ടാ, ഇതൊരു തണുപ്പാ, നമുക്ക് വന്നിട്ട് കുളിക്കാം. നീരജ് വിളിച്ച് റെഡിയായി നിൽക്കാൻ പറഞ്ഞ പ്രകാരം ഫ്രഷ് ആവാനുള്ള ഒരുക്കത്തിലാണ് ഇച്ചു രുദ്രനും. എന്റെ പാറു ഹീറ്റർ ഉണ്ടല്ലോ, പിന്നെന്താ? ടവൽ കൊണ്ട് തല തോർത്തുന്നതിനിടെ രുദ്രൻ പറഞ്ഞപ്പോൾ മടിയോടെ ചുണ്ടു ചുളുക്കി ഇച്ചു പിന്നെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം, കുളിക്കാം. എന്ത് നോക്കണോ? കണ്ണാടിയിൽ നോക്കി തന്റെ കട്ടിമീശ ഒതുക്കുന്നതിനിടെ ഒരു കള്ളച്ചിരിയോടെ രുദ്രൻ ചോദിച്ചു. വേണ്ട മോനെ, അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് പോകാൻ പറ്റില്ല. നീ എന്നെ കാമദേവനാക്കാതടി. ബാത്റൂമിന്റെ വാതിൽപ്പടിയിൽ നിന്ന് ഇച്ചു പറഞ്ഞപ്പോൾ രുദ്രൻ ഒരു ചിരിയോടെ വിളിച്ചു പറഞ്ഞു. ഇച്ചുവിന്റെ ചുടികളിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഡോറിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് രുദ്രൻ വാതിൽ തുറന്നു നോക്കി. ദാദിയാണ്. കയ്യിലൊരു ട്രേയിലായി അവർക്കുള്ള പ്രാതലുമുണ്ട്. രുദ്രനോട് സംസാരിക്കാനുള്ള ഭാഷ വശമില്ലാത്തതിനാൽ ഒരു പുഞ്ചിരിയോടെ പ്രാതൽ രുദ്രന് കൈമാറി. അവർ താഴേക്ക് നടന്നു. ആരോ വന്ന്? ബാത്റൂമിൽ നിന്നിറങ്ങി ഇച്ചു രുദ്രനെ നോക്കി ചോദിച്ചു. താഴെയുള്ള ദാദി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വന്നാ? കയ്യിലെ ട്രേ ചെറിയ ടേബിളിൽ വെച്ച് രുദ്രൻ പറഞ്ഞു. ഇരുവരും ടേബിളിന് ഇരുവശത്തായിരുന്നുകൊണ്ട് വന്ന ഭക്ഷണമെല്ലാം തുറന്നു നോക്കാൻ തുടങ്ങി. മണാലിയുള്ളവർ കൂടുതലും കഴിക്കുന്ന ബബ്രുവും ചന്നമദ്രയും കൂടെ മസാല ഓംലെറ്റുമായിരുന്നു അതിൽ. ഉഴുന്ന് സ്റ്റഫ് ചെയ്ത ഭൂരിയാണ് ബബ്രു. കൂടെ ഒരു ഫ്ലാസ്കിലായി കോഫിയും ഉണ്ടായിരുന്നു. ഗ്ലാസ് ഡോറിനപ്പുറം കാണുന്ന കാഴ്ചകളിൽ മിഴിനട്ടു അഭിപ്രായങ്ങൾ പങ്കുവെച്ചു ഇരുവരും ആ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത് നീരജ് പറഞ്ഞ സമയമായിരുന്നു. ഇരുവരും പോവാനായി റെഡിയായി. ഇട്ടിരുന്ന ഡ്രസ്സിന് മുകളിലൂടെ വിന്റർ ജാക്കറ്റും മഞ്ഞിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള രീതിയിൽ നിർമ്മിച്ച പാൻറ്റും അണിഞ്ഞു ഇരുവരും. ഇച്ചു രുദ്രനും താഴേക്കിറങ്ങിയപ്പോൾ ധീരജ് അവരെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ യാത്ര ഹിഡിംബ ക്ഷേത്രത്തിലേക്കായിരുന്നു. ഹോട്ടലിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. തടിയും കല്ലും കൊണ്ട് നിർമ്മിച്ച ഹിഡിംബ ക്ഷേത്രം പ്രാചീന ആർക്കിടെക്ചർ രീതികളുടെ ശേഷിപ്പാണ്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതി തീർത്തും വ്യത്യസ്തമാണ്. ചെറിയൊരു ദേവീ പ്രതിഷ്ഠയുമായി ഗുഹ, ഒത്ത നടുവിൽ ചുറ്റിലുമായി അമ്പലം. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. കൃത്യമായി പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്നിൽ. മുൻപിലായി നടന്ന ധീരജ് ഇരുവർക്കും പറഞ്ഞുകൊടുത്തു. ഈച്ചു രുദ്രനും ഓരോന്നും സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ടിരുന്നു. മരം കൊണ്ടാണ് ചുമരും മേൽക്കൂരയും. ചുമരിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാൻതലയോട്ടികൾ പതിപ്പിച്ചിരിക്കുന്നു. ദൈവീകമായ അനുഭൂതിക്കുമപ്പുറം ഇച്ചുവിന് ആ കാഴ്ചകൾ നേരിയ ഭയവും സമ്മാനിച്ചു. മഹാഭാരതകാലത്ത് പാണ്ഡവർ ഇവിടെ സന്ദർശിച്ചുവെന്നും അന്ന് ഈ പ്രദേശം അടക്കി വാഴുന്ന ഹിഡിംബൻ എന്ന രാക്ഷസനെ പരാജയപ്പെടുത്തി അദ്ദേഹത്തിന്റെ സഹോദരിയായ ഹിഡിംബിയെ ഭീമസേന വിവാഹം ചെയ്തുവെന്നുമാണ് കഥ. ഹിഡിംബിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നടക്കുന്നതിനിടയിൽ ധീരജ് പറയുന്നത് ശ്രദ്ധയോടെ കേട്ട് നടന്നു ഇച്ചു രുദ്രനും. ചുറ്റും കമ്പിളിയുടുപ്പുകൾ വിൽക്കുന്നവരുടെ ബഹളമാണ്. കച്ചവടക്കാരിൽ കൂടുതലും സ്ത്രീകളാണ്. തിരക്കുകളിൽ നിന്നെല്ലാം മാറി അസാമാന്യമായ കയ്യൊതുക്കത്തോടെ കമ്പിളിയുടുപ്പുകൾ നെയ്യുന്ന സ്ത്രീകളെ കണ്ട് ഇച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഇടക്ക് മണാലിക്കാരുടെ ഔദ്യോഗിക വസ്ത്രമായ പാട്ടുമായി കുറച്ച് സ്ത്രീകൾ അവർക്കടുത്ത് വന്നു. കാശ് കൊടുത്താൽ ആ വസ്ത്രം അണിയിച്ചു തരുമെന്ന് പറഞ്ഞതോടെ രുദ്രന്റെ നിർബന്ധം മൂലം ഇച്ചു അതിന് തയ്യാറായി. അവളിലും ചെറിയൊരു ആഗ്രഹമുണ്ടായിരുന്നു.
കടും ചുവപ്പ് നിറത്തിലെ കട്ടിയേറിയ ഷാളാണ്. ഇച്ചുവിൻ്റെ വസ്ത്രങ്ങൾക്ക് മുകളിൽ ഒരു പ്രത്യേക രീതിയിൽ ആ ഷാള് പുതപ്പിച്ച് രണ്ടു വശങ്ങളിലും ഭൂമിനി എന്നറിയപ്പെടുന്ന സിൽവർ പിന്നുകൾ ഉപയോഗിച്ച് വസ്ത്രം ഉറപ്പിച്ചു വെച്ചു. അരയിലും മറ്റും ചെറിയ തുണികൾ വെച്ച് മുറുക്കി കെട്ടി. ഇച്ചു കൗതുകത്തോടെ അതിനെല്ലാം നിന്നുകൊടുത്തു. അവളിലെ സന്തോഷവും കൗതുകവും കണ്ട് ഒട്ടൊരു ചിരിയോടെ രുദ്രൻ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. വസ്ത്രങ്ങൾ അണിയിച്ചു കഴിഞ്ഞപ്പോൾ നല്ല കനത്തിലുള്ള സിൽവർ ആഭരണങ്ങളും അവർ ഇച്ചുവിനെ അണിയിച്ചു. കാതിലും കഴുത്തിലും നെറ്റിയിലും അരയിലുമെല്ലാമായി ധാരാളം ആഭരണങ്ങൾ. എല്ലാം കഴിഞ്ഞവർ മാറി നിന്നും രുദ്രൻ ഇച്ചുവിനെ തന്നെ നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവളെ കാണാൻ, തികച്ചും ഒരു മണാലി പെൺകുടിയെപ്പോലെ. രുദ്രൻ അവളുടെ വിവിധ പോസ്റ്റിലുള്ള ചിത്രങ്ങളെടുത്ത് മാണിക്കശ്ശേരിയിലെ എല്ലാ അംഗങ്ങളുമുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തു. കൂടെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയാസിലും അപ്ലോഡ് ചെയ്യാൻ മറന്നില്ല. ഹിഡുംബി ദേവിയോട് യാത്ര പറഞ്ഞ് അവർ മണാലിയുടെ ഷോപ്പിംഗ് സിരാകേന്ദ്രമായ മാൾ റോഡിലേക്ക് പോയി. തിരക്കിനിടയിലൂടെ ഇച്ചുവിനെ ചേർത്ത് പിടിച്ച് നടന്ന് രുദ്രൻ. നടന്നു തളരുമ്പോൾ ഇരിക്കാനായി ബെഞ്ചുകളുണ്ട് വഴിയിലെങ്ങും. എല്ലായിടത്തും സേവ് മണാലി ക്യാമ്പയിൻ ബോർഡുകളും വൂളൻ ഇന്നറുകളും ഗ്ലൗസും ഓവർകോട്ടുകളും മറ്റല്ലറ ചില്ലറ സാധനങ്ങളും വാങ്ങി ഷോപ്പിംഗ് മതിയാക്കി സോളാങ് വാലിയിലേക്കാണ് അടുത്ത യാത്ര. മണാലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം ആകർഷണങ്ങളിൽ ഒന്നാണ് ഇത്. മണാലിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. സ്നോ പോയിന്റ് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരത്തി നാനൂറ് അടി ഉയരത്തിലാണ്. സോളാങ് വില്ലേജിനും ബിയാസ് കുണ്ടിനും ഇടയിലാണിത്. മനോഹരമായ മഞ്ഞുമലകളുടെ ദൃശ്യങ്ങൾ അവിടെ നിന്നാൽ കാണാം. സോളാങ് വാലിയിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ വൈകുന്നേരമായിരുന്നു. ഇടയ്ക്കൊരിടത്ത് കയറി ഭക്ഷണം കഴിച്ച് അല്പനേരം വിശ്രമിച്ചതിനാൽ ഇരുവർക്കും വലിയ ക്ഷീണമൊന്നും തോന്നിയില്ല. തണുപ്പ് ഏറി വരുന്നുണ്ടായിരുന്നു. ഇച്ചു രുദ്രനോട് അത്യധികം ചേർന്നാണ് ഇരുന്നത്. ധീരജ് സഞ്ജയുടെ കൂടെ കോ ഡ്രൈവിംഗ് സീറ്റിലാണ്. കോട്ടേജിൽ അവരെയാക്കി സഞ്ജയ് മടങ്ങിപ്പോയി. ഇച്ചു രുദ്രനും മുകളിലെ തങ്ങളുടെ മുറിയിലേക്കും. രാത്രിയിൽ ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറാൻ നിന്ന ഇച്ചുവിന് നേരെ രുദ്രനൊരു ബോക്സ് നീട്ടി. ഒരു സംശയത്തോടെ ഇച്ചു അത് വാങ്ങി. റെഡിയായിട്ട് വാ. ചെറുപുഞ്ചിരിയോടെ കണ്ണിൽ മറ്റെന്തൊക്കെയോ ഭാവങ്ങൾ ഒളിപ്പിച്ച് രുദ്രൻ അത് പറഞ്ഞപ്പോൾ സമ്മതത്തോടെ തലയാട്ടി ഇച്ചു വാഷ്റൂമിലേക്ക് നടന്നു. വാഷ്റൂമിനോട് ചേർന്നുള്ള ഡ്രസ്സിംഗ് റൂമിൽ കയറി അവൾ ആ ബോക്സ് തുറന്നു നോക്കി. തൂവെള്ള നിറത്തിലുള്ള ഒരു സോഫ്റ്റ് നെറ്റ് സാരിയായിരുന്നു അത്. ഇച്ചുവിൻ്റെ നെഞ്ചിരിപ്പേറി. ഒരാകാംക്ഷയോടെ അവൾ അതിനുള്ളിലെ ചെറിയൊരു ബോക്സ് തുറന്നു നോക്കി. ആ സാരിയിലേക്ക് മാച്ചായിട്ടുള്ള ആക്സസറീസാണതിൽ. നീളത്തിലുള്ള ഒരു ചെയിൻ കണ്ട് ഒരു സംശയത്തോടെ ഇച്ചു അതെടുത്തു നോക്കി. വെളുത്ത മുത്തുകളോടെയുള്ള ഹിപ്പ് ചെയിൻ. ഉയർന്ന നെഞ്ചിരിപ്പോടെ ചുമരിലേക്ക് ചാരി നിന്നു ഇച്ചു. കണ്ണുകൾ ഇറുകെ അടച്ചു. വരാൻ പോകുന്ന സുന്ദര നിമിഷങ്ങളോർത്തൊരു കോരിത്തരിപ്പും വെപ്രാളവും നിറഞ്ഞവളിൽ. കുളിച്ചിറങ്ങി ഡ്രയർ വെച്ച് മുടിയുണക്കി ആ സാരി ഭംഗിയായിട്ടുടുത്തു ഇച്ചു. ഒറ്റ പ്ലീറ്റെടുത്ത് ഷോർട്ടിൽ പിൻ ചെയ്ത് ഉറപ്പിച്ചു. ഒറ്റ നിരയിലുള്ള കല്ലുകൾ പതിപ്പിച്ച നെക്ലസും ഒറ്റ കല്ലോട് കൂടിയ സ്റ്റഡും അണിഞ്ഞു. സാരിക്കിടയിലൂടെ ഹിപ്പ് ചെയിൻ അണിയുമ്പോൾ നാണം കൊണ്ട് അവളുടെ മുഖം ചുവന്നു പോയിരുന്നു. മുടി കെട്ടിവെക്കാതെ അഴിച്ചിട്ടു. മുഖത്ത് യാതൊരു ചമയങ്ങളും കൂടാതെ അവൾ ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി.
റൂമിലെ കാഴ്ച കണ്ട് ഒരു മാത്രം അവളുടെ കണ്ണുകൾ വികസിച്ചു. കുളിച്ചിറങ്ങി വെള്ള നിറത്തിൽ ആ സാരി ഭംഗിയായിട്ട് ഉടുത്തു വെച്ചു. ഒറ്റ പ്ലീറ്റെടുത്ത് ഷോൾഡറിൽ പിൻ ചെയ്ത് ഉറപ്പിച്ചു. ഒറ്റ നിരയിലുള്ള കല്ലുകൾ പതിപ്പിച്ച നെക്ലസും ഒറ്റ കല്ലോട് കൂടിയ സ്റ്റഡും അണിഞ്ഞു. സാരിക്കിടയിലൂടെ ഹിപ്പ് ചെയിൻ അണിയുമ്പോൾ നാണം കൊണ്ട് അവളുടെ മുഖം ചുവന്നു പോയിരുന്നു. മുടി കെട്ടിവെക്കാതെ അഴിച്ചിട്ടു. മുഖത്ത് യാതൊരു ചമയങ്ങളും കൂടാതെ അവൾ ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. റൂമിലെ കാഴ്ച കണ്ട് ഒരു മാത്രം അവളുടെ കണ്ണുകൾ വികസിച്ചു. ചുവന്ന ഡിം ലൈറ്റും മെഴുകുതിരി നാളങ്ങളും ചെറിയ ശബ്ദത്തിൽ വെച്ചിരിക്കുന്ന പാട്ടും റൂം മുഴുവൻ ഒരു പ്രണയാതുരമായ അന്തരീക്ഷം. കണ്ണുകൾ വിടർത്തി ചുറ്റും നോക്കി ഇച്ചു. കണ്ണും മനസ്സും ഒരുവനെ തിരഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ തൂവെള്ള ഷർട്ടിൽ തനിക്കരികിലേക്ക് നടന്നെടുക്കുന്നവനെ കാണെ ഹൃദയം അതിശക്തമായി മിടിക്കാൻ തുടങ്ങിയത് അവൾ അറിഞ്ഞു. അവൻ്റെ ആ തിളങ്ങുന്ന നീലക്കണ്ണുകളിൽ താൻ മാത്രമാണെന്ന് ഒരു വേള അവൾക്ക് തോന്നി. കട്ടിമീശക്കിടയിലെ ഇളം ചുവപ്പാർന്ന ചുണ്ടുകളിൽ ആരെയും മയക്കുന്ന പുഞ്ചിരി. തൻ്റെ തൊട്ടരികിൽ ആ സാന്നിധ്യമറിഞ്ഞതും കണ്ണുകൾ ഇറുകെ പൂട്ടിയിച്ചു. ഇതിപ്പോ പൊട്ടിപ്പോലെ പാറ്, ജസ്റ്റ് കൂൾ ഡൗൺ, ഞാനല്ലേ. വിറച്ചുകൊണ്ടിരുന്ന അധരങ്ങളിൽ പതിയെ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ്റെ ശബ്ദത്തിൽ പോലും ഒരു വശ്യതയുണ്ടെന്ന് തോന്നി അവൾക്ക്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ ബാൽക്കണിയിലേക്ക് പോയി. ഗ്ലാസ് ഡോറിനപ്പുറമുള്ള ബാൽക്കണിയിലേക്ക് കടന്നപ്പോൾ സുതാര്യമായ സാരിക്കിടയിലൂടെ തണുപ്പ് മുഴുവനായി ഇച്ചുവിനെ പൊതിഞ്ഞു. സാരിയുടെ മുന്താണി കൊണ്ട് പുതച്ച് രുദ്രനോട് പരമാവധി ചേർന്ന് നടന്ന് തണുപ്പിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു ഇച്ചു. ഇരുട്ടിലും ഭംഗിയൊട്ടും ചോരാത്ത മഞ്ഞുമലകളിലേക്ക് ദൃഷ്ടിയൂന്നി ഇരുവരും അല്പനേരം നിന്നു. തണുപ്പ് അസഹ്യമായി തോന്നിയതും ഇച്ചു രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രേട്ടാ, തണുക്കുന്നു. രുദ്രൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. തണുപ്പ് കൊണ്ട് വിറക്കുന്ന തുടുത്ത ചുണ്ടുകളും തന്നിലേക്ക് അമരുന്ന അവളുടെ ശരീരവും ഭംഗിയുള്ളൊരു ചിരി വിടർന്നവനിൽ പ്രണയം മാത്രം നിറഞ്ഞ നിമിഷങ്ങൾ. അവളെ കോരിയെടുത്തുകൊണ്ട് അകത്തേക്ക് കയറിയവൻ ഗ്ലാസ് ഡോർ അടച്ച് കർട്ടൻ മൂടാൻ തുടങ്ങിയതും ഇച്ചു അത് തടഞ്ഞു. ആദ്യത്തെ സംശയം മാറിയൊരു പുഞ്ചിരിയോടെ അവളുമായി അവൻ ബെഡിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തി പ്രണയത്തോടെ അവളിലേക്ക് ചായുമ്പോഴും വിടർന്ന ആ മിഴികളിൽ നിന്നും തൻ്റെ മിഴികൾ അടർത്തി മാറ്റിയില്ലവൻ. അവൻ്റെ ചുടികൾ മൃദുവായി അവളുടെ നെറ്റിയിൽ അമർന്നു. പിന്നെ ആ നാസികത്തുമ്പിൽ നേർത്ത മഴനൂലുകൾ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്നുണ്ടായിരുന്നു. തിടുക്കമൊട്ടുമില്ലാതെ വളരെ പതിയെ അത്രയും നേർമയായി ഇച്ചുവിലേക്ക് രുദ്രനും. രാവിലെ കണ്ണുകൾ തുറന്ന രുദ്രൻ കാണുന്നു ഒരു ബാത്റൂമും തലയൊരു ടൗലും ചുറ്റി താഴെ ചിതറിക്കിടക്കുന്ന മുത്തുകളോരോന്നും പെറുക്കി കയ്യിലെ ഗ്ലാസ് ബൗളിൽ ശേഖരിക്കുന്ന ഇച്ചുവിനെയാണ്. ചുവന്ന മുഖത്തോടെ ആ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവളെ ഒട്ടൊരു കുറുമ്പോടെ നോക്കിക്കിടന്നവൻ. ഒടുവിൽ ആ ഗ്ലാസ് ബൗൾ ബെഡ് ലാമ്പിനോട് ചേർത്ത് വെച്ചവൾ രുദ്രനരികിലേക്ക് നടക്കാൻ തുടങ്ങിയതും അത്രയും നേരം അവളിൽ തന്നെ മിഴിയൂന്നി കിടന്നവൻ കണ്ണുകളടച്ച് ഉറക്കം നടിച്ചു. ബെഡിലേക്കിരുന്ന് രുദ്രനിലേക്ക് ചാഞ്ഞു വെച്ച്.
പതിയെ അവൻ്റെ നെറ്റിയിലേക്ക് ചുണ്ടു ചേർത്തു. പിന്നെ മൂക്കിൽ. അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചൊടികളെ സ്പർശിച്ച നിമിഷം അവളെ തന്നിലേക്ക് വലിച്ചിട്ട് അവളുമായൊന്ന് മറിഞ്ഞു രുദ്രൻ. എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? ചുണ്ടുകൾ കൂർപ്പിച്ചവൾ പറഞ്ഞതും ആ ചുണ്ടിലൊന്ന് അമർത്തിമുത്തി രുദ്രൻ. തലയിൽ ചുറ്റി വെച്ചിരുന്ന ടവലഴിച്ചു മാറ്റി ഷാമ്പു മണക്കുന്ന ആ മുടിയിഴകളിൽ മുഖം ചേർത്തവൻ കിടന്നു. ഒരു ചിരിയോടെ അവൻ്റെ മുടിയിലൂടെ വിരലോടിച്ച അവളും. ഇടയ്ക്കെപ്പോഴോ മുടിയിഴകളിൽ നിന്നും അവൻ്റെ മുഖം അവളുടെ നെഞ്ചിൽ സ്ഥാനം പിടിച്ചു. അവളുടെ ദേഹത്ത് നിന്നും വമിക്കുന്ന ചന്ദനത്തിൻ്റെയും ബോഡി വാഷിൻ്റെയും സമ്മിശ്ര ഗന്ധം അവനെ മറ്റൊരു ലോകത്തിലേക്ക് എത്തിച്ചു. തല ഉയർത്തി തന്നെ മറ്റൊരു ഭാഗത്തോടെ നോക്കുന്നവനെ കാണുക ഇച്ചുവിൻ്റെ ഹൃദയമിടിപ്പ് കൂടി. വീണ്ടും ഒരു പ്രണയമഴ ആർത്തലച്ച് തന്നിലേക്ക് പെയ്യുന്നവനെ പ്രണയത്തിൻ്റെ അതേ വ്യാപ്തിയിൽ ചേർത്തു പിടിച്ച് ഇച്ചു. ഒട്ടൊരാവേശത്തോടെ അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവൻ്റെ മനസ്സിലും പ്രണയത്തിൻ്റെ കൊടുമുടി കയറിയിരുന്നു. രുദ്രനോട് ആരാ പറഞ്ഞ് മണാലി എൻ്റെ ഡ്രീം സ്പോട്ടാണെന്ന്? ബുണ്ടാറിൽ നിന്നുള്ള ഇന്ത്യൻ എയർലൈൻസിൽ രുദ്രൻ്റെ തോളിൽ ചാരിയിരുന്ന് ഇച്ചു ചോദിച്ചു. നിന്നെ എന്നെക്കാൾ നന്നായിട്ട് നിനക്ക് പോലും അറിയില്ല പാറു. രുദ്രേട്ട എന്നെപ്പോലെ ഒറ്റ സിനിമ പോലും ഇടാതെ കാണാറുണ്ടല്ലേ? രുദ്രനോട് അങ്ങനെ ഒരു മറുപടി പറഞ്ഞെങ്കിലും അവനിൽ നിന്നുള്ള പ്രതികരണം തീർത്ത സന്തോഷത്തിൽ അവൻ്റെ തോളിൽ മുഖം പൂഴ്ത്തിയിരുന്നു ഇച്ചു. അതറിഞ്ഞ പോലെ ഒരു പുൻസിരിയോടെ അവളുടെ കയ്യിൽ കൈകോർത്തു രുദ്രൻ. അഞ്ചു ദിവസത്തെ കുളിരേകും ഓർമ്മകളുമായി മണാലിയിൽ നിന്നും നാട്ടിലേക്ക് തിരിക്കുകയാണ് ഇച്ചു രുദ്രനും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മണാലിയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോയി വിവിധ സാംസ്കാരിക തലങ്ങൾ അടുത്തറിയാൻ കഴിഞ്ഞു. പ്രണയം കൊണ്ടുള്ള അനേകം ഒത്തുചേരലിലൂടെ ആ ദിവസങ്ങളെ അവർ കൂടുതൽ മനോഹരമാക്കി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അവരെ കാത്ത് അജുവുമുണ്ടായിരുന്നു. അവിടെ നിന്നും തറവാട്ടിലേക്ക് ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട്. അജുവിനെ കണ്ടപ്പോഴേ ഇച്ചു ഓടി വന്നവനെ ഇറുകെ പുണർന്നിരുന്നു. ഒട്ടൊരു ചിരിയോടെ രുദ്രനും. വീടെത്തും വരെ മണാലിയിലെ കാഴ്ചകൾ ഓരോന്നും അജുവിനെ പറഞ്ഞു കേൾപ്പിക്കാൻ തിരക്കിലായിരുന്നു ഇച്ചു. മാണിക്യശ്ശേരിയിൽ എത്തിയത് വിശേഷങ്ങളുടെ ഒരു കൂടാരം പറയാനുണ്ടായിരുന്നു ഇച്ചുവിന്. ഒടുവിൽ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാതെ വന്നപ്പോൾ ഫ്രഷാവാൻ പറഞ്ഞ് ജാനകി അവളെ റൂമിലേക്ക് ഓടിച്ചു. ഒഴിവു ദിവസമായതിനാൽ അന്ന് എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വന്നപ്പോൾ തൊട്ട് രവിയുടെയും മറ്റു മുതിർന്ന പുരുഷന്മാരുടെയും മുഖത്തെ തെളിച്ചമില്ലായ്മയും ടെൻഷനും രുദ്രൻ ശ്രദ്ധിച്ചിരുന്നു. ഒരവസരത്തിന് വേണ്ടി അവൻ കാത്തുനിന്നു. ഉച്ചയൂണിന് ശേഷം താഴെയുള്ള ഹാളിൽ കൂടിയിരിക്കുകയാണ് പുരുഷ കേസരികളെല്ലാം. അമ്മമാരെല്ലാം അടുക്കള ഒതുക്കുന്ന തിരക്കിലാണ്. മുകളിലെ കോമൺ ബാൽക്കണിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ആമിക്കും നന്ദുവിനും വീതം വെച്ച് കൊടുക്കുന്ന തിരക്കിലാണ് ഇച്ചു. ഓക്സിഡൈസ്ഡ് മെറ്റൽ ആഭരണങ്ങളും സ്വെറ്റ് ഡ്രസ്സസും മറ്റുമായി കുറേയേറെ സാധനങ്ങൾ അവർക്കായി വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇച്ചു. ഇതാർക്കാടി ഇത്രയും ചെറുത്? ബാഗിൽ നിന്നൊരു കുഞ്ഞൊരു ബേബി സ്വെറ്റ് ഡ്രസ്സ് കയ്യിലെടുത്ത് ആകാംക്ഷയോടെ നന്ദു ചോദിച്ചു. ഇച്ചു ഒരു പുഞ്ചിരിയോടെ ആമിയുടെ വയറിനരികിലേക്ക് മുഖം കൊണ്ടുപോയി. ഇതെൻ്റെ കുഞ്ഞുവാവക്ക് മേമയുടെ വകയൊരു കുഞ്ഞു സമ്മാനം. കൂടെ ആ വയറിലൊരു കുഞ്ഞുമ്മയും കൊടുത്തു ഇച്ചു. സന്തോഷത്താൽ വിടർന്ന മുഖത്തോടെ ബേബി ഡ്രസ്സിൽ തൻ്റെ വിരലുകളാൽ ആമി തഴുകിക്കൊണ്ടിരുന്നു.
എന്താ വെച്ചാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ എല്ലാവരുടെയും മുഖത്തൊരു വല്ലായ്മ പോലെ? രുദ്രനാണ് സംസാരത്തിന് തുടക്കം കുറിച്ച്. ആദിയും അജുവും ദേവനും ഉൾപ്പെടെയുള്ളവർ ഓരോ സോഫയിലായി മറ്റും സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
രുദ്ര, കമ്പനിയിൽ എന്തൊക്കെയോ താളപ്പിഴകൾ പോലെ. ഇപ്പൊ തന്നെ ഒരു ഒന്നൊന്നര കോടി രൂപയുടെ ലോസ് ഉണ്ട്.
പെരുവിരൽ നെറ്റിയിൽ ഒഴിഞ്ഞ് വിജയൻ പറഞ്ഞപ്പോൾ രുദ്രന്റെ മുഖത്തും ഗൗരവം നിറഞ്ഞു.
അതൊന്നും കൂടാതെ ശ്രീലങ്കൻ ഗ്രൂപ്പ്സ് നമ്മളായിട്ടുണ്ടാക്കിയിരുന്ന ഡീൽ പിൻവലിച്ചു. അതിന് പിന്നിലെ കാരണം നമ്മൾ അവർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്ത അതേ ഡിസൈനിലും മോഡലുള്ള മറ്റൊരു വില്ലയുടെ കൺസ്ട്രക്ഷൻ ആരംഭിച്ചിരുന്നു എന്നതാ. ആരോ കൂടെ നിന്ന് ചതിക്കുന്നുണ്ട് രുദ്ര. നമ്മുടേത് വളരെ സ്കിൽഡായിട്ടുള്ള ടീമാ. അവരുടെ കഴിവിനെ വിലർച്ച കാണും വിധമുള്ള ഇത്തരം മോഷണത്തെക്കുറിച്ച് നീയൊന്ന് അന്വേഷിക്കണം.
രവിയുടെ ശബ്ദത്തിൽ പതിവില്ലാത്തൊരു ദേഷ്യമുണ്ടായിരുന്നു. രുദ്രൻ അവരിൽ നിന്നറിഞ്ഞ ഓരോ കാര്യങ്ങളും ഒരു തവണ കൂടി ചിന്തിച്ചു നോക്കി. എന്തുകൊണ്ടോ ഇത് കമ്പനിയെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ളതാണെന്ന് അവന് തോന്നിയില്ല.
നിങ്ങൾ പറഞ്ഞനുസരിച്ചാണെങ്കിൽ കുറ്റം ചെയ്തയാൾ മൂക്കിൻ തുമ്പി തന്നെയുണ്ടോ? ഞാൻ അന്വേഷിക്കാം. നമ്മുടെ അതേ മോഡലുള്ള ആ വില്ലയുടെ കൺസ്ട്രക്ഷൻ ഏത് കമ്പനിയാണെന്നറിയോ?
രുദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു.
അതൊരു പുതിയ കമ്പനിയാണ് രുദ്ര, ഐവറി കൺസ്ട്രക്ഷൻസ്. ഇങ്ങനൊരു ഡീൽ അവർക്ക് ആദ്യമായിട്ടാ.
അജുവാണത് പറഞ്ഞത്. രുദ്രനൊന്ന് മൂളി. പിന്നെ സോഫയിൽ നിന്ന് എഴുന്നേറ്റു.
ടെൻഷനാവണ്ട, നാളെ തന്നെ കണ്ടുപിടിക്കാം.
എല്ലാവരോടായി പറഞ്ഞവൻ ഗോവണി കയറാൻ തുടങ്ങി. പുറകെ ആദിയും ദേവനും അജുവും. കോമൺ ബാൽക്കണിയിൽ നിന്ന് ഉയർന്നു കേട്ട പൊട്ടിച്ചിരികളുടെയും സംസാരങ്ങളുടെയും ശബ്ദത്തിൽ നാലുപേര് അവിടേക്ക് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.